സ്മൃതി ഇറാനി ചേച്ചി ഇന്നലെ ആനന്ദ് അംബാനിയുടെ കല്യാണത്തിന് വന്നെങ്കിലും പഴയ ഒരു പൗസും ഗുമ്മും ഒന്നുമില്ല. നേരത്തെയൊക്കെ വരുമ്പോൾ ഒരു കിലുക്കാൻ പെട്ടിയെ പോലെ അല്ലെങ്കിൽ പാറിപ്പറന്നു വരുന്നൊരു പൂമ്പാറ്റയെ പോലെയൊക്കെ ഓടിച്ചാടി വന്നിരുന്ന നമ്മുടെ സ്മൃതി ഇറാനി ചേച്ചി വളരെ ഇരുത്തം വന്ന, വളരെ ഭവ്യതയുള്ള, വളരെ കുലീനത്വമുള്ള ഒരു മനോഹര മാതൃകാ വനിതയായി പോയി എന്ന് ആ ദൃശ്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് പല നെറ്റിസൻസും ട്വിറ്ററാറ്റികളുമൊക്കെ പോസ്റ്റിടുന്നുണ്ട്. കത്തിപ്പടർന്ന് അമർന്ന് എവിടൊക്കെയോ എന്തൊക്കെയോ ആയി എങ്ങോട്ടൊക്കെയോ പടരാൻ ശ്രമിച്ച് കിട്ടിയവരെയൊക്കെ കൈകാര്യം ചെയ്ത് കൂട്ടത്തിൽ രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും അടക്കമുള്ളവരെയൊക്കെ വാരി വലിച്ചടിച്ച് വലിയ സന്തോഷത്തോടെ മുന്നേറി അമേഠിയിൽ പോയി കോൺഗ്രസിൻ്റെ പരമ്പരാഗത ബാസ്റ്റണുകളിലൊന്നായ അവിടെ രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ച് അതിൻ്റെ സംഗതികളൊക്കെയായി കത്തി അമർന്നു നിൽക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ വീണ വീഴ്ചയ്ക്ക് മാനസികാഘാതം മാത്രമല്ല ശാരീരികാഘാതവും ഉണ്ടായിരുന്നു എന്നാണ് ദേ ഈ കാണുന്ന ചിത്രങ്ങളിലൂടെയൊക്കെ ബോധ്യപ്പെടുന്നത്. കാരണം ഒരു സാധാരണയാൾ കടന്നു വരുന്നത് പോലെ വളരെ ഭവ്യതയോടെ കടന്നു വരികയും ചിത്രങ്ങൾക്ക് പോസ് ചെയ്യുകയും വലിയ കിലുക്കാൻ പെട്ടിത്തരമൊന്നുമില്ലാതെ അങ്ങനെ കടന്നു പോവുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഇതൊക്കെയും ഈ പറയുന്ന മനുഷ്യനെ വിധി എന്താണെന്ന് പഠിപ്പിക്കുന്ന ചില സംഗതികളാണ്. കണ്ടു കണ്ടങ്ങിരിക്കും ജനത്തിനെ കണ്ടില്ലെന്ന് നടിക്കുന്നതും ഭവാൻ, 2-4 ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളികമുകളേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ എന്നൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ അതൊക്കെ കേവലമായ കവിതാശകലങ്ങളോ ഫിലോസഫിക്കോ ഒക്കെ അപ്പുറത്ത് കൺമുന്നിൽ കാണുന്ന മനുഷ്യജീവിതങ്ങളുടെ അടയാളപ്പെടുത്തലാണെന്ന്, അതൊക്കെ ഇത്രമേൽ സംഭവിക്കുമെന്നും ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നതെന്നും <laughs> അറിയുന്നത് ആദ്യമായാണ്. ഏതായാലും അതിൻ്റെ പേരിൽ ആരും ഈ പറഞ്ഞ മോശം പദങ്ങളൊന്നും മാഡത്തെ ഉപയോഗിക്കരുതെങ്കിലും ഇത്തരം ചില കാര്യങ്ങൾ സ്വയം നമ്മൾ പറയുന്നത് കൊണ്ട് ആളുകൾക്ക് വലിയ മാറ്റം വന്നില്ലെങ്കിലും നമുക്ക് ചിലപ്പോൾ ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമാകുമെങ്കിൽ അത് ഗുണകരമാണ്.